നമസ്കാരം. നടനും സംവിധായകനുമായ ധനുഷും സംവിധായിക ഐശ്വര്യ രജനീകാന്തും വേർപിരിയാൻ പോകുന്നു എന്ന വാർത്തകൾ ഏറെ നാളുകളായി തമിഴ് ലോകത്ത് ചർച്ചയായിരുന്നു. എന്നാൽ അതിന് വിരാമമായി chennai കുടുംബ കോടതിയിൽ ഇരുവരും വിവാഹമോചനത്തിന് അപേക്ഷ നൽകി കഴിഞ്ഞു. പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചനത്തിനാണ് സെക്ഷൻ 13B പ്രകാരം ഇരുവരും ചേർന്ന് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. 2022 ജനുവരിയിൽ വേർപിരിയാനുള്ള തീരുമാനം ഇരുവരും പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും വിവാഹമോചനം ഔദ്യോഗികമായി ഫയൽ ചെയ്തിരുന്നില്ല. ഏകദേശം 1.5 വർഷത്തിനു ശേഷം ഇരുവരും പരസ്പര സമ്മതത്തോടെ വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയിരിക്കുന്നത് ഒന്നിക്കാനുള്ള പല വഴികൾ നടന്ന ചർച്ചകൾ ഫലം കാണാത്തതിനെ തുടർന്നാണ്. വൈകാതെ ഇരുവരുടെ കേസും പരിഗണിക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ 2 വർഷമായി ഇരുവരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. എന്നാൽ വേർപിരിയൽ പ്രഖ്യാപനത്തിന് ശേഷം ധനുഷിന്റെയും ഐശ്വര്യയുടെയും മക്കളുടെ സ്കൂൾ പരിപാടികളിൽ ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. dhanush തന്നെയാണ് 2022-ൽ പോസ്റ്റിലൂടെ തങ്ങൾ വേർപിരിയാൻ പോകുന്നു എന്ന വാർത്ത അറിയിച്ചത്. സുഹൃത്തുക്കളും പങ്കാളിയുമായി 18 വർഷത്തെ ഒരുമിച്ച് നിൽക്കൽ, വളർച്ചയുടെയും മനസ്സിലാക്കലിന്റെയും ക്രമപ്പെടുത്തലിന്റെയും ഒത്തുപോകലിന്റെയും ഒക്കെ യാത്രയായിരുന്നു ഇത്. ഞങ്ങളുടെ വഴികൾ പിരിയുന്ന ഒരിടത്താണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നതെന്നാണ് താരം പറഞ്ഞത്. പങ്കാളികൾ എന്ന നിലയിൽ വേർപിരിയുന്നു. വ്യക്തികൾ എന്ന നിലയിൽ ഞങ്ങളുടെ തന്നെ നന്മയ്ക്ക് സ്വയം മനസ്സിലാക്കുന്നതിനും സമയം കണ്ടെത്താനും ഐശ്വര്യയും ഞാനും തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങളുടെ തീരുമാനത്തെ ദയവായി ബഹുമാനിക്കൂ. ഇതിനെ കൈകാര്യം ചെയ്യാൻ ആവശ്യം സ്വകാര്യതയാണ്. അത് ഞങ്ങൾക്ക് നൽകൂ എന്നാണ് രണ്ടുപേരും സംയുക്തമായി ഇറക്കിയ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് മാസങ്ങളോളം rajanikanth അടക്കം ഇരുവരും ഒന്നിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ് വിവരം. എന്നാൽ ഇരുവരും ഒന്നിച്ചു പോകാൻ തയ്യാറായില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.